ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചവ്യാപിയായ ഒരു ദൈവത്തിൻ്റെ കാര്യം പറയുന്നിടത്തിൽ ഒരു പ്രത്യേക ഭാഷ മാത്രം സംസാരിക്കുന്ന, പ്രത്യേക ആള ആളുകളെ മാത്രം ഇഷ്ടപ്പെടുന്ന, അവർക്ക് മാത്രം കുറേ ഓഫറുകൾ കൊടുക്കുന്ന അത്രയും ബാലിശമായിട്ടുള്ള ചുരുക്കിക്കളഞ്ഞ ഒരു ദൈവത്തെ ആരാണ് പരിചയപ്പെടുത്തിയത്?
മീഡിയ വണ്ണിലെ പ്രവർത്തകനായിട്ടുള്ള അനക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ അങ്ങനെ? ഗാന്ധിജി സ്വർഗത്തിൽ കടക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താവും? എന്താവും പറ. അല്ല, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ല, അങ്ങനെ ഉണ്ട്. എനിക്ക് എന്റെ അഭിപ്രായം ഇതാണ്, നിങ്ങൾക്കത് പറ്റൂല. അതായത് മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ കടക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് നിങ്ങൾ.
ഇത് നിങ്ങൾ കേട്ടല്ലോ. ഇത് രണ്ടുപേരും പറയുന്നത് ഏകദേശം ഒരേ ആശയമാണ്. ഒരാൾക്ക് ഗാന്ധിജിയെയും എ കെ ജിനെയും അതേപോലെ കാൾ മാർക്സിനൊക്കെ സ്വർഗത്തിൽ കയറ്റണം. മറ്റാൾക്ക് വെച്ചാല് ഈ ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർക്ക് മാത്രം പ്രതിഫലം കൊടുക്കുന്ന ദൈവത്തെ മൂപ്പർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് പരിശുദ്ധ ഖുർആന്റെ നേർക്ക് നേരെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്, വമൻ അറാദൽ ആഖിറത വസആലഹ സഅയഹ ഫഹുവ മുഅ്മിൻ. പരലോകം ആഗ്രഹിച്ചുകൊണ്ട് സആലഹ അതിനുവേണ്ടി അധ്വാനിക്കുക. ഏത് അധ്വാനം? സഅയഹ അതിൻ്റെതായ അധ്വാനം. ഉം ഫഹുവ മുഅ്മിൻ, അവൻ വിശ്വാസിയായിക്കൊണ്ട്. ഉലൈക കാന സഅയുഹു മഷ്കൂറ, അവന്റെ സഅയിന് അല്ലാഹു തആല എന്ത് കൊടുക്കും? പ്രതിഫലം കൊടുക്കും. അവന്റെ അധ്വാനം എന്തായി പോവില്ല, പാഴായി പോവില്ല. ഇത് ജീവിതത്തിന്റെ അവസാനം വരെ സ്വർഗമില്ല, നരകമില്ല, പരലോകമില്ല, പ്രതിഫല ദിവസം, അങ്ങനെ ഒരു ആശയം തന്നെ ആവശ്യമില്ല. അത് നമ്മൾ എന്താ പറയാ, നിഷ്കാസനം ചെയ്യണം ഈ ലോകത്തുനിന്ന്. ദൈവവിശ്വാസത്തെ നിഷ്കാസനം ചെയ്യണം. ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസ് ആണ് വേണ്ടത്. വൈരുദ്ധ്യാഷ്ടി അധിഷ്ഠിത ഭൗതികവാദമാണ് നമ്മളിവിടെ പ്രചരിപ്പിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ സ്വർഗത്തിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരാണ്. സ്വർഗം ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങള് സ്വർഗം നരകം ഇനി ഉണ്ടെങ്കിൽ തന്നെ നരക ചൂസ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ നരക ചൂസ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് ഈ ഭൗതികവാദികളില്, മാർക്സിസ്റ്റുകളില്. അങ്ങനത്തെ ആൾക്കാരെ പിടിച്ചു വലിച്ച് നമ്മുടേതായ വിശ്വാസത്തിനകത്തേക്ക്, നമ്മുടെ സ്വർഗത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരപ്പെടുന്ന വരുന്നത് ഒരു തരത്തിൽ പറഞ്ഞാല് മതമൗലികവാദമാണ് ഇയാൾ ചെയ്യുന്നത്. ഈ ഇയാളെ ആര് ചെയ്യുന്നത്? ഈ കെട്ടിജലീൽ ചെയ്യുന്നത്. മറ്റാളുടെ പ്രശ്നം എന്താ വെച്ചാല് ഈ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം പ്രതിഫലം കൊടുക്കുന്ന, പ്രത്യേക വിഭാഗത്തിനോട് മാത്രം സ്നേഹം കാണിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ റഹ്മാനാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാല് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഇത് അനുഗ്രഹം ചൊരിയുന്നവനാണ് പടച്ചതമ്പുരാൻ. പക്ഷെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് വഴിപ്പെട്ടവർക്ക്, അവന് വിശ്വസിച്ചവർക്ക്, അവന്റെ നിയമനിർമ്മ നിർദ്ദേശങ്ങൾ അനുസരിച്ചവർക്ക് മാത്രം അനുഗ്രഹങ്ങൾ കൊടുക്കുള്ളൂ. അതാണ് പരലോകത്തെ ഇഹലോകത്തെയും പ്രത്യേകത.